ലഹരിക്കെതിരെ കയ്പമംഗലത്ത് ജനകീയ ക്യാമ്പയിന് തുടക്കമായി. ലഹരിക്കെതിരെ നമ്മൾക്ക് കൈകോർക്കാം എന്ന ജനകീയ കൂട്ടായ്മയ്ക്ക് കയ്പമംഗലത്ത് തുടക്കമായി. ഇ ടി ടൈസൺ മാസ്റ്റർ എംഎൽഎയുടെ നേതൃത്വത്തിലാണ് ലഹരിമരുന്ന് വ്യാപനത്തിനെതിരെ ജനകീയ ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുള്ളത്. മണ്ഡലത്തിലെ മുഴുവൻ ജനപ്രതിനിധികൾ, സർക്കാർ സംവിധാനങ്ങൾ, രാഷ്ട്രീയ, സാമൂഹിക, കലാകായിക സംഘടനകൾ എന്നിവരെയെല്ലാം ഒരു കുടക്കീഴിൽ സംയോജിപ്പിച്ചാണ് ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചത്. മണ്ഡലത്തിലെ 7 പഞ്ചായത്തുകളിലും മാർച്ച് മാസത്തിൽ തന്നെ പഞ്ചായത്ത് തലത്തിൽ വിപുലമായ ജനകീയ കൂട്ടായ്മകൾ രൂപീകരിക്കും. ഏപ്രിൽ മാസത്തിൽ വാർഡ് തല സംഗമങ്ങളും അയൽപ്പക്ക സ്നേഹ സദസ്സുകളും സംഘടിപ്പിക്കും. ഇതിനായി 7 സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു. MES Asmabi college ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിന് സുരക്ഷാ കൺവീനർ PR Sridhar master സ്വാഗതം ആശംസിച്ചു. മതിലകം പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി കളക്ടർ അഖിൽ വി മേനോൻ മുഖ്യാതിഥിയായി. അക്ഷര കൈരളി കോർഡിനേറ്റർ TS Sajeevan master പ്രവർത്തന അവലോകനം നടത്തി. മതിലകം ബ്ലോക്ക് പ്രസിഡന്റ് CK Girija, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ KP Rajan, Nisha Ajithan, MS Mohanan, Vineetha Mohandas, Shobhana Ravi, TK Chandrababu എന്നിവരും DDE K Ajithakumari, AEO Moideenkutty, excise assistant commissioner AT Joby, DYSP PV Raju, CI Balasubramanian, Kaipamangalam SHO Sooraj, Perinjanam CHC superintendent doctor Sanu, MES ജില്ലാ president VM Shine, college secretary advocate Navas Kattakath, school management പ്രതിനിധി ഫാദർ ഷൈജൻ കളത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ റീന മുഹമ്മദ് ചടങ്ങിൽ നന്ദി പറഞ്ഞു.
ഞാൻ നന്നായാൽ സമൂഹം നന്നാകും. അതാണ് എൻ്റെ കാഴ്ചപ്പാട് തോന്നുന്നത്. അപ്പോഴിത് എപ്പോ വേണമെങ്കിലും നമുക്കറിയാലോ, ഒരു മലവെള്ളപ്പാച്ചിൽ വന്നപ്പോൾ അത്രയും നാള് ഞാനടക്കം ചിന്തിച്ചത് എന്ത് രസമായിരിക്കും വീട്ടിലിരുന്ന് ചൂണ്ടയിടാൻ മീനെ പിടിക്കാൻ. പക്ഷെ ആദ്യമായിട്ട് വെള്ളം ഇരച്ചു കയറിയപ്പോൾ പകച്ചുപോയി, ഇത്രയും ദുരന്തമാണ്. ഒരു കോവിഡ് വന്നപ്പോൾ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന അത്രയും ചെറിയ വൈറസ് ആണെങ്കിൽ പോലും നമ്മളൊക്കെ പിടിച്ചു കെട്ടി. പക്ഷെ ഒരു കാര്യം സത്യം, നമുക്കൊന്നും ഇമ്പോസിബിൾ അല്ല. ഇതും ഒരുമിച്ച് നിന്നാൽ തീർച്ചയായിട്ടും ഈ ദുരന്തത്തെ നേരിടാനായിട്ട് നമുക്ക് സാധിക്കും, സാധിക്കണം. അതാണ് ഏറ്റവും വലിയ ആവശ്യം. ഇത് നമുക്ക് പറ്റാത്ത കാര്യമൊന്നുമല്ല. അതിന് ആദ്യം ഞാനിതൊരു വാർത്തയായിട്ട് എടുക്കരുത്. എൻ്റെ കുടുംബത്തില് എൻ്റെ മക്കള് ഇതിലില്ല, അല്ലെങ്കിൽ ഞാനില്ലെന്ന് ഓർക്കണം. രണ്ടാമത് എനിക്കൊരു കാഴ്ചപ്പാട് വന്നത്, നമ്മുടെ കുട്ടികളേക്ക് തിരിയല്ലേ. കുട്ടികൾ ഉപയോഗിക്കുന്നു, 16, 17, 18 വയസ്സ്, എന്തിന് 10 വയസ്സുള്ള കുട്ടികൾ ഉപയോഗിക്കുന്നു. അതിന് കാരണം കുട്ടികളല്ല, ഞാനും നിങ്ങളുമാണ്. ഞാനും നിങ്ങളുമാണ്. കാരണം നമ്മൾ എത്ര നമ്മുടെ കുട്ടികൾക്കൊരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട് ഒന്ന് ഓർത്തു നോക്ക്. നമ്മുടെ കുട്ടികൾക്ക് കാരണന്മാർ പറഞ്ഞൊരു വാചകമുണ്ട്, ഭക്ഷണം കൊടുക്കുന്നു, വസ്ത്രം കൊടുക്കുന്നു, അവന് ഇഷ്ടമുള്ള സ്കൂളിൽ പഠിപ്പിക്കുന്നു, അവന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, അത് മാത്രം മതി.
നമ്മുടെ കുഞ്ഞുങ്ങളുടെ സുഹൃത്തുക്കൾ ആരാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾ പോകുന്നത് എവിടെയാണ് എന്ന് തിരിച്ചറിയാൻ, അവന് വേണ്ടി സമയം ചെലവഴിക്കാൻ ഞാൻ എത്രമാത്രം തയ്യാറാകുന്നുണ്ട്. എൻ്റെ ജോലിയും തിരക്കും കഴിഞ്ഞു വരുമ്പോൾ എൻ്റെ വിശ്രമം എൻ്റെ കുഞ്ഞുങ്ങളോ എൻ്റെ ജീവിത പങ്കാളിയല്ല, മറിച്ച് എൻ്റെ വിശ്രമം TV ആണെങ്കിൽ, എൻ്റെ വിശ്രമം മറ്റു പല കാര്യങ്ങളാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ അറിയാതെ കയ്യിൽ നിന്ന് ചോർന്നു പോകും. അറിയാതെ കുഞ്ഞുങ്ങൾ കയ്യിൽ നിന്ന് ചോർന്നു പോകും. അങ്ങനെ കുഞ്ഞുങ്ങൾ ചോർന്നു പോകുന്നുണ്ടെങ്കിൽ തിരിച്ചറിയുക, ആദ്യം ഞാൻ വിരൽ ചൂണ്ടേണ്ടത് എന്നിലേക്കാണ് ഞാൻ ചൂണ്ടേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുക്കണം. ഇന്ന് മുതൽ എൻ്റെ ഏതൊക്കെ ഉത്തരവാദിത്തമുണ്ടായാലും ഞാൻ എൻ്റെ കുടുംബത്തിൽ എൻ്റെ മക്കളോട്, എൻ്റെ ചെറുമക്കളോട് കൂടെ ചെലവഴിക്കാൻ സമയം കണ്ടെത്തും.